കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗത്തിനും AICC സമ്മേളനത്തിനും നാളെ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ തുടക്കമാകും. DCC അധ്യക്ഷന്മാർക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിലക്ക് ഉൾപ്പെടെ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് പ്രവർത്തക സമിതി അംഗം മുകുൾ വാസ്നിക് സമർപ്പിച്ചിരുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സമ്പൂർണ്ണ സംഘടനാ അഴിച്ചുപണി ഉൾപ്പെടെ പ്രവർത്തക സമിതി യോഗത്തിൽ ചർച്ചയാകും. 6.5 പതിറ്റാണ്ടിന് ശേഷമാണ് മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ജന്മനാട്ടിൽ AICCയുടെ വിശാല പ്രവർത്തക സമിതി യോഗം ചേരുന്നത്. വിവരങ്ങളുമായി അഹമ്മദാബാദിൽ നിന്നും സിബി ചേരുന്നുണ്ട്. സിബി, വിവരങ്ങൾ.
മറ്റന്നാളുമായി ഇപ്പോൾ ഗുജറാത്തിൽ ചേരുകയാണ്. ഗുജറാത്തിലെ ഞാനിപ്പോൾ നിൽക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ദേശീയ സ്മാരകത്തിൽ. ഇവിടെയാണ് പ്രവർത്തക സമിതി യോഗം ചേരുന്നത്. 64 വർഷത്തിന് ശേഷമാണ് ഗുജറാത്തിൽ ഒരു വിശാലമായ പ്രവർത്തക സമിതി യോഗം ചേരുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് കഴിഞ്ഞ മാസം രാഹുൽ ഗാന്ധി ഗുജറാത്തിലെത്തിയപ്പോൾ അദ്ദേഹം തന്നെ നടത്തിയ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ് വ്യക്തമാക്കിയത് ഗുജറാത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പോലും BJPയുമായി സന്ധി കൂടുന്നു എന്നൊരു ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉയർത്തുകയും ഇത്തരത്തിലുള്ള ആളുകളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്ന അന്ത്യശാസനം രാഹുൽ ഗാന്ധി നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇനിയിപ്പോൾ 2027 ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കേരളത്തിലും അതോടൊപ്പം തന്നെ ബീഹാറിലും അടക്കമുള്ള 3 സംസ്ഥാനങ്ങളിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തക സമിതി യോഗം ഗുജറാത്തിൽ ചേരുന്നതും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം മുകുൾ വാസ്നിക്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം മുകുൾ വാസ്നിക് നൽകിയ റിപ്പോർട്ടിൽ DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട്, അതായത് പ്രത്യേകിച്ച് ഈ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇനി DCC അധ്യക്ഷന്മാർക്ക് മത്സരിക്കാൻ സാധിക്കില്ല, അവരെ വിലക്കിക്കൊണ്ടും അതോടൊപ്പം തന്നെ DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം, ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന രീതിയിൽ കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന രീതിയിലേക്ക് ഒരു പ്രത്യേക റിപ്പോർട്ട് അടക്കം മുകുൾ വാസ്നിക് നൽകിയിരുന്നു. ഇതിനുശേഷം കൂടുന്ന ഈ ഒരു പ്രവർത്തക സമിതി യോഗത്തിൽ സ്വാഭാവികമായും ഈ റിപ്പോർട്ടിന് അംഗീകാരം ഉൾപ്പെടെ എല്ലാ നിലയും ചർച്ച ചെയ്യപ്പെടും. കൂടാതെ ഇനി വരാൻ പോകുന്ന ബംഗാൾ, വരാൻ പോകുന്ന കേരളം, ബീഹാർ, അതോടൊപ്പം തന്നെ ഗുജറാത്ത്, ഈ 3 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമെല്ലാ നിലയും ഏറെ പ്രധാനത്തോടെ ഉറ്റുനോക്കുകയാണ് കോൺഗ്രസ്. ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ വലിയ അപജയം, പ്രത്യേകിച്ച് കോൺഗ്രസ് ഗുജറാത്തിലടക്കം കോൺഗ്രസിന് വലിയ തിരിച്ചടി ലഭിക്കുന്ന പശ്ചാത്തലമുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും നാടായ ഗുജറാത്തിൽ പോലും ഏറെ വർഷങ്ങളായി കോൺഗ്രസിന് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടി ആണ് ഈ ഒരു ഗുജറാത്തിലേക്ക് ഇപ്പോൾ 64 വർഷത്തിന് ശേഷം ഈ AICCയുടെ ഒരു ഈ പ്രവർത്തക സമിതി യോഗം ചേരുന്നത് പ്രത്യേകത കൂടിയുണ്ട്. നാളെ രാവിലെ 10 മണിക്ക് ഇവിടെ AICCയുടെ ഈ പ്രവർത്തക സമിതി യോഗം ചേരുമ്പോൾ അവിടെ പ്രവർത്തക സമിതി അംഗങ്ങളും അതോടൊപ്പം തന്നെ PCC അധ്യക്ഷന്മാരും അത് കൂടാതെ എല്ലാ പ്രതിപക്ഷ നേതാക്കളും മുഖ്യമന്ത്രിമാരടക്കം എല്ലാവരും പങ്കെടുക്കും. 169 പേരായിരിക്കും പങ്കെടുക്കുക. അതിനുശേഷം വൈകിട്ട് മഹാത്മാഗാന്ധിയുടെ സബർമതി ആശ്രമത്തിൽ വെച്ച് പ്രാർത്ഥനാ യോഗമുണ്ടാകും. മറ്റന്നാൾ ബുധനാഴ്ചയായിരിക്കും AICCയുടെ ഒരു സമ്മേളനം ഉൾപ്പെടെ എല്ലാ നിലയും സബർമതി തീരത്തുണ്ടാകും. ഏകദേശം 1700 പേർ പങ്കെടുക്കുകയും ചെയ്യും. എന്തായാലും ഈ പ്രവർത്തക സമിതി യോഗത്തിൽ ഈ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് വെക്കുന്നത്. അതിൽ ഗുജറാത്തിൽ തന്നെ ഈ ഒരു 6 പതിറ്റാണ്ടിന് ശേഷം ഈ ഒരു പ്രവർത്തക സമിതി യോഗം വെക്കുമ്പോൾ നിർണായകമായ പല തീരുമാനങ്ങളും പാർട്ടി ശക്തിപ്പെടുത്തുന്ന പല തീരുമാനങ്ങളും ഉണ്ടാകുമെന്നുള്ളൊരു അന്തിമ തീരുമാനമെല്ലാം നിലയും ഉണ്ടാകുകയും ചെയ്യും. എന്തായാലും ഇന്നിപ്പോൾ ഈ പ്രവർത്തക സമിതി യോഗത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിക്കുന്നു. നാളെ രാവിലെ 10 മണിയോടെ ഈ AICCയുടെ വിശാലമായ പ്രവർത്തക സമിതി യോഗം ആരംഭിക്കുകയും ചെയ്യും. ഭദ്ര.